ഔ ഓ വയ്യ. ഓ ഉം. ഓ കാല് വേദനിച്ചിട്ട് വയ്യ. ഓ വയ്യ റബ്ബേ. ഉം. ഉം. എന്നാലും ആരായിരിക്കും അവിടെ എണ്ണ ഒഴിച്ചു വെച്ചത്? ഞാൻ വീഴാൻ വേണ്ടി ആരോ മനഃപൂർവ്വം ഒഴിച്ചു വെച്ചതാ. ഹും, എനിക്കുറപ്പാ. ശ്ശ്. ഉം. അവിടെ ഇപ്പം ആരെണ്ണ ഒഴിച്ചു വെക്കാനമ്മ? കുട്ടികളാരെങ്കിലും കളഞ്ഞതായിരിക്കും. കുട്ടിയും ചട്ടിയും ഒന്നല്ല, ഇത് ഞാൻ വീഴാൻ വേണ്ടിയിട്ട് ആരോ കരുതി കൂട്ടി ചെയ്തതാ. എനിക്കറിയാത്. എനിക്ക് ചിലരിനൊക്കെ സംശയമുണ്ട്. ഉം. ആരും അങ്ങനെ അധികം സന്തോഷിക്കണ്ട. ഉം. കാണിച്ചു തരാം ഞാൻ. വരട്ടെ, വെച്ചിട്ടുണ്ട് ഞാൻ. ആ, ആ, ഔ, എൻ്റെ കാല്, ഔ ഔ ഊ, എൻ്റെ കാല് പോയേ. ഊ. ഉം. മൂദേവിയോള് മൂന്നും കൂടി നിന്ന് ചിരിക്ക. ആ തള്ളനെ നമ്മൾ മൂന്നാളൊന്ന് സൂക്ഷിക്കണം. എന്തെങ്കിലും ഒരു പണി തരാണ്ടിരിക്കില്ല. ഉം, അത് ശരിയാ. ആ തള്ളന്റെ മേലെ നമ്മുടെ മൂന്നാളുടെ ഒരു കണ്ണ് വേണം. ഉം. ഡീ ചായ വെക്കണ്ട് വായോ. ആ ഇതാ വരുന്നു അത്താ. ഉം, ഏ ചായ വെക്കടി, കാണിച്ചു തരാം. ഈ തള്ളെന്തിനാ അങ്ങനെ ഒളിഞ്ഞു നോക്കണ്? ഉം, എന്തോ പ്രശ്നമുണ്ട്. ഇപ്പൊ ശരിയാക്കി തരാം. ചായ റെഡിയായി. ഉം, ഈ പെണ്ണുങ്ങളാണെങ്കിൽ വരണമില്ലല്ലോ. അവരെ പോയി വിളിച്ചിട്ട് വരാം. അവളുമാർ വരുമ്പത്തിനത് കലക്കണം. ഈ തള്ളയുടെ പദ്ധതി എന്താണെന്ന് കണ്ടുപിടിക്കണം. ഓ, ഈ തള്ള കൊള്ളാലോ. ഉം. ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു പണി തരുമെന്ന് വിചാരിച്ചില്ല. കുറച്ച് കൂടുതലിടാം. മൂന്നാളും കൂടി ചായ വെച്ച് കുടിക്കാൻ പോവാ. ഉം. കുടിപ്പിക്കാം നിങ്ങളെ, ഞാൻ ഈ ചായ കുടിപ്പിക്കാം. നല്ല സോപ്പ് പൊടി ചായ. കലക്ക് കലക്ക്. ഉം, ശരിയാക്കി തരണ്ട് ഞാൻ. ഇത് കുടിച്ചാ പിന്നെ ഒരു രക്ഷയുണ്ടാവില്ല. മൂന്നാളും കിടന്ന് തുള്ളും. ഉം, കാണാൻ തന്നെ നല്ല രസമായിരിക്കും. അയ്യോ, മൂന്നാൾക്കും കൂടി കുറച്ച് നേരം കക്കൂസിൽ തന്നെ കിടക്കാം. ഉം, ഇവിടുന്ന് മുങ്ങാം.
എടി പെണ്ണുങ്ങളെ, ആ തള്ള അവിടെ ചായയിൽ സോപ്പൊടി കലക്കുണ്ട്. ഏ, ഞാൻ കണ്ടതാടി. ഞാൻ ചായ വെക്കുമ്പോൾ തള്ള ഒളിഞ്ഞു നോക്കുക. ഒരു സംശയം തോന്നി ഞാനൊന്ന് മാറി നിന്ന് നോക്കി. അപ്പോഴല്ലേ സംഗതി പിടികിട്ടിയത്. ചായയിൽ സോപ്പ് പൊടി കലക്കുക കളവി. ഷെടോ, എന്നാലും ഈ തള്ള നമ്മൾ വിചാരിച്ച പോലെ അല്ലല്ലോ. ആ ചായ കുടിച്ചിട്ട് നമ്മൾ മൂന്നാളും വയർവേദനയും വയറിളക്കം കൊണ്ട് ഇവിടെ കിടന്ന് പരക്കം പായണം. അതാണ് അവരുടെ പ്ലാൻ. താത്ത കണ്ടതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു, അല്ലെങ്കിലോ? അവരുടെ പ്ലാനൊക്കെ ഞാൻ നടത്താം. അവർക്ക് ഞാൻ കൊടുക്കുന്നുണ്ടൊരു പണി. നോക്കിക്കോ. വാ. ഈ കാല് വേദനയാണെങ്കിൽ മാറണമില്ല. ഉമ്മ, ഉമ്മക്ക് ചായ എടുക്കട്ടെ? ചായ ചായയിൽ മധുരം ഇട്ടുണ്ടോ? ആ, മധുരമൊക്കെ ഇട്ടിട്ടുണ്ട്, എടുക്കട്ടെ? ആ, എന്നാ എനിക്ക് വേണ്ട. അതെന്താ, ഉമ്മ എപ്പോഴും മധുരമുള്ള ചായ കുടിക്കാറുള്ളതാണല്ലോ. ഇന്നെനിക്ക് മധുരമിട്ട ചായ വേണ്ട, അത്ര തന്നെ. ഞാൻ വേറെ വെച്ചോളാം. എന്നാ ശരി. കുടിക്കടി, നിങ്ങൾ മൂന്നാളും വയറ് നിറയെ കുടിക്ക്. അതാണ് എനിക്ക് വേണ്ടത്. നിങ്ങളുടെ സോപ്പ് പൊടി ചായ എനിക്ക് വേണ്ട, നിങ്ങൾ എന്നെ എടുത്തോ. എനിക്ക് തന്നെത്താനിട്ട് കുടിക്കാൻ അറിയാം. ഇവിടെ ഇരിക്ക. ഹോ, താത്തോ താത്തോ. ആ, എന്താ താ? ആ, ഉമ്മ എവിടെ മോളെ? ഉമ്മ ഒരു പണി കൊടുക്കാം. ഉമ്മ അകത്തുണ്ട്, ഞാൻ വിളിക്കാം. ഏ, വിളിക്കൊന്നും വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചതാ. അതല്ല, ഉമ്മക്ക് താത്തനെ ഒന്ന് കാണണം പറയുന്നുണ്ടോ, എന്താണാവോ. ഞാൻ വിളിക്കാട്ടാ. ആണോ? ആ, എന്നാ വിളിക്ക്. ആ, ഇനി സ്വസ്ഥായിട്ടൊന്ന് ചായ കുടിക്കാം. ഉമ്മാ, അതാ ആമിൻ താത്ത വിളിക്കണോ? ഓ, ഇവരെന്തിനാ എന്നെ വിളിക്കണേ? ചായ കുടിക്കാനും സമ്മതിക്കില്ല. പോയി നോക്കാം, നടക്കാനും വയ്യ. പോ പോ, ഇപ്പൊ ശരിക്ക് തരാം. ആ, എന്താടി ആമിന? ആ, എന്താ നിങ്ങളുടെ കാലിന് പറ്റി? ഓ, ഒന്നും പറയണ്ട, ഒന്ന് വീണടി. ഇപ്പം നടക്കാനും വയ്യ. ചുന്താ ഒരു പഞ്ഞ കിളവി വരുമ്പത്തിനും പണി ഒപ്പിക്കണം. ഈ തള്ളയ്ക്ക് ഒരു സ്പൂൺ സോപ്പ് പൊടി തന്നെ ധാരാളം, ഇല്ലെങ്കിൽ കാഞ്ഞു പോവും. ഞങ്ങൾക്കിട്ട് പണിതാ അതേ നാണയത്തിൽ തന്നെ തിരിച്ചു തരാം ഞാൻ. ഞങ്ങളുടെ വയറിളക്കാൻ വേണ്ടി ചെയ്തതല്ലേ. ഇനി നിങ്ങൾ കുറച്ച് നേരം കക്കുസി പോയി കിടന്നോ. എന്നോടാ തള്ളൻ്റെ കളി.
ആ ശരിയടി എന്നാ. ഉം. ശരി താത്ത. ഓ വന്നു. ഉം, കുടിക്ക് കുടിക്ക്, മൂന്നാളും കൂടിയും ഇരുന്ന് കുടിക്ക്, കുടിച്ച് കയറ്റ്. കുറച്ച് കഴിഞ്ഞാ ഇരിക്കാൻ സമയം കിട്ടില്ല. ഉം, പാവങ്ങൾ ഒന്നും അറിയാതെ കുടിച്ച് കയറ്റുക. ഇതുങ്ങൾക്ക് വയറിളകണ്ട സമയം ആയല്ലോ. എന്താ പറ്റി? ഉം, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഇളകുമായിരിക്കും. ഉം, നോക്കാം. പ്രശ്നമൊന്നും കാണണില്ലല്ലോ. പ്രശ്നം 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 പ്രശ്നമുണ്ട്. ഒയ്യോ എൻ്റെ വയറ്. ഔ. ഏ ഉം. ഉം. അതേറ്റു. ഔ എൻ്റെ വയറേ, ഔ ഔ വയറേ, അല്ലോ. അത് പൊളിച്ചു അത്ത. ഹോ ഔ വയറ്. ഉം. ഓ കുറച്ച് ആശ്വാസമുണ്ട്. ഉം. എന്തമ്മാ, എന്താ പറ്റി? എന്തിനാ ഓടിയത്? പറ്റിയതൊന്നും എൻ്റെ പോയ കൊണ്ട് പറയിപ്പിക്കണ്ട. ഉം. പറ്റിച്ചവർക്കൊക്കെ കണക്കിന് തരുന്നുണ്ട് ഞാൻ. കുടിക്ക് കുടിക്ക്, നിങ്ങൾ കുടിക്ക്. ഓ ഏ. ഓ അയ്യോ, പിന്നെ പണിയായി. അയ്യോ. ആ ഓ. ഉം.